നിങ്ങൾക്ക് ഭൂമി വാങ്ങാൻ ഉദ്ദേശമുണ്ടോ? എങ്കിൽ ഇനി പറയുന്ന സർട്ടിഫിക്കറ്റുകൾ ഉണ്ടോ എന്നുകൂടി പരിശോധിക്കണം. Welcome to TechTalk by Sharafu. ഒന്ന്, Title Deed അഥവാ ആധാരം. സ്ഥലം വിൽക്കുന്ന വ്യക്തിക്ക് ആ സ്ഥലത്തിന്മേലുള്ള നിയമപരമായ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖയാണിത്. മുൻ ഉടമയിൽ നിന്ന് നിയമപരമായി ഭൂമി കൈമാറിയതിന്റെ തെളിവ് കൂടിയാണിത്. രണ്ട്, മുന്നാധാരം അഥവാ Prior Deed. നമുക്ക് സ്ഥലം വിറ്റ വ്യക്തിക്ക് ആരാണോ സ്ഥലം വിറ്റത് അയാളുടെ ആധാരമാണ് മുന്നാധാരം. ഇത് ഭൂമിയുടെ ചരിത്രപരമായ കൈമാറ്റം ഉറപ്പാക്കാൻ സഹായിക്കും. മൂന്ന്, Encumbrance Certificate അഥവാ ബാധ്യതാ സർട്ടിഫിക്കറ്റ്. വാങ്ങാൻ പോകുന്ന വസ്തു ബാങ്കിലോ മറ്റേതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിലോ ബാധ്യതപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള സർട്ടിഫിക്കറ്റ് ആണിത്. നാല്, Possession സർട്ടിഫിക്കറ്റ് അഥവാ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്. സ്ഥലത്തിന്റെ കൈവശാവകാശം സ്ഥലം വിൽക്കുന്ന വ്യക്തിയിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണിത്. അഞ്ച്, Possession and Non Attachment certificate. ഈ വസ്തു ഏതെങ്കിലും നിയമ നടപടികൾക്കോ ജപ്തി നടപടികൾക്കോ വിധേയമായിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്ന വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണിത്. ആറ്, ലാൻഡ് ടാക്സ് റെസീപ്റ്റ് അഥവാ കരമടച്ച റെസീപ്റ്റ്. ഏറ്റവും പുതിയ ഭൂനികുതി അടച്ച റെസീപ്റ്റ് ആണ് ഇതിനായി നോക്കേണ്ടത്. കൂടാതെ ആ വസ്തു സ്ഥിതി ചെയ്യുന്ന വില്ലേജ് ഓഫീസിൽ സ്ഥലത്തിന്റെ രേഖ പോക്കുവരവ് ചെയ്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നുകൂടി ഉറപ്പുവരുത്തേണ്ടതാണ്. ഏഴ്, റെക്കോർഡ് ഓഫ് റൈറ്റ് അഥവാ RoR. ഈ വസ്തു ആരുടെ പേരിലാണെന്നും ഇതിൽ വേറെ അവകാശികൾ ഉണ്ടോ എന്നും അറിയുന്നതിന് റവന്യൂ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണിത്. എട്ട്, ബേസിക് ടാക്സ് രജിസ്റ്റർ അഥവാ BTR. നമ്മൾ വാങ്ങാൻ പോകുന്ന ഭൂമി ഏത് തരം ഭൂമിയാണ് എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കും. നിലം, തോട്ടം, പുരയിടം ഇതിൽ ഏതാണെന്ന് അറിയാൻ ഈ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. ഒൻപത്, Location Sketch. വസ്തുവിന്റെ എല്ലാ അതിരുകളും ബന്ധപ്പെട്ട റോഡുകളും കാണിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസർ വരച്ചു നൽകുന്ന ഒരു സ്കെച്ചാണിത്. ഇത്രയും രേഖകളുടെ ഓൺലൈൻ അപേക്ഷകൾക്ക് നിങ്ങളുടെ അടുത്തുള്ള സി എസ് സി കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോ ഈ അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.